Hi hello my dears, welcome back to our channel Malayali Women's Era. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റൂമിൻ്റെ makeover ഓവറാണ്. makeover എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല, കുട്ടി കുട്ടി റീഅറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് ഒരു ചെറിയ ഡെക്കറേഷൻ വർക്ക് അത്രയെന്ന് വേണമെങ്കിൽ പറയാം. ഇതധികം മെസ്സായിട്ടുള്ള റൂമൊന്നുമല്ല, കാരണം ഇതിപ്പോൾ ആരും അങ്ങനെ യൂസ് ചെയ്യാതിരിക്കുന്ന ഒരു റൂമാണ്. ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായതുകൊണ്ട് ഇത് മോസ്റ്റ്ലി ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുന്ന ടൈപ്പ് റൂമാണ്. അപ്പോൾ എന്തായാലും ഞാനിതിൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മൾ ഓൾറെഡി ഒരു കിച്ചൺ makeover ഓവറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ട് നോക്കണേ. ഞാൻ ഐക്കാർഡിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിക്കർ ഒട്ടിക്കൽ തന്നെയാണ്. ഈ ഒരു ചെറിയ സ്പേസിനെ ഏറ്റവും നല്ല രീതിയിൽ ബ്യൂട്ടിഫുള്ളാക്കാനായിട്ട് പറ്റിയ പരിപാടി സ്റ്റിക്കർ ഒട്ടിക്കലാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ളൊരു സ്റ്റിക്കർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. റോസ് ഫ്ലവേഴ്സും ലീഫൊക്കെ ഉള്ളൊരു ചെടിയാണ്, ചെടിയുടെ സ്റ്റിക്കറാണ്. അപ്പോൾ ഒരുപാട് അടിപൊളി സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ഈ ഒരു കുഞ്ഞ് സ്പേസിന് പറ്റിയത് ഇതായതുകൊണ്ട് ഞാനിത് ഓർഡർ ചെയ്തു. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് സ്റ്റിക്കർ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കർ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അടുത്തത് നമ്മളിനി കർട്ടനാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കർട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന കർട്ടൻ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനായിട്ടൊരു പുതിയ കർട്ടനൊന്നും വാങ്ങിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്തായാലും ഈ കർട്ടൻ തന്നെ ഇവിടെ അലൗ ചെയ്യുള്ളൂ നമ്മളെ, അതുകൊണ്ട് ഞാൻ ഈ കർട്ടൻ തന്നെ ഇട്ട് കൊടുത്തു. ഓഫ് വൈറ്റ് കളറിൽ ഉള്ളൊരു കർട്ടനാണ്, എൻ്റെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ ചെയ്യിപ്പിച്ചെടുത്തൊരു കർട്ടനാണ്. അപ്പോൾ അത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് ജസ്റ്റ്. ഈ ഒരു കർട്ടൻ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കൂടിയാണ്. ഈ ഒരു വിൻഡോന് നല്ല ആപ്റ്റ് ആൻഡ് ക്യൂട്ടായിട്ടുള്ളൊരു കർട്ടൻ. പിന്നെ ഇത് ചെയ്യിപ്പിച്ചിട്ടിപ്പോൾ ഏഴെട്ട് വർഷമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇനിയും ഒരുപാട് നാളിത് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് കയ്യിലിരിക്കുമ്പോൾ വെറുതെ വേറൊരു പ്രൊഡക്റ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യാമെന്ന് കരുതിയത്. ഓൺലൈനിലും നമുക്ക് അഫോർഡബിൾ റേറ്റിൽ ഇഷ്ടം പോലെ കർട്ടനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് സൈഡിലും കർട്ടനൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് ഈ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള സ്പേസിൽ പേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സിക്സ് ഫോർ സൈസിലുള്ള ഒരു അഞ്ച് ഫ്രെയിമും ഫൈവ് എയ്റ്റ് സൈസിലുള്ള ഒരു മൂന്ന് ഫ്രെയിമും കൂടി ഒരു സെറ്റായിട്ട് ഓൺലൈൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിലൊരു സിക്സ് ഫോറിൻ്റെ ഒരു മൂന്ന് ഫ്രെയിമിലേക്ക് ഞാൻ ഫോട്ടോ ഒക്കെ പ്രിൻറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ടാണ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് ഹുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഡ്രില്ലിംഗ് ഒന്നും അലൗഡ് അല്ല. കാര്യത്തിലൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഒരു നിവൃത്തിയില്ലാണ്ട് നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ എനിക്ക് മൂന്ന് ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോസാണ് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടെണ്ണം കുഞ്ഞപ്പൻ്റെയും ഒരെണ്ണം എൻ്റെ ഹസ്ബൻഡിൻ്റെയും കൂടിയുള്ളൊരു ഫോട്ടോ. അപ്പോൾ അടുത്തതായിട്ടിനി കുറച്ച് ഡാർക്കർ കളറിലുള്ളൊരു ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കുന്നുണ്ട്. ലൈറ്റർ ടോണൊക്കെ കാണാൻ ഭംഗിയാണെങ്കിലും നമുക്ക് ഡെയിലി യൂസിന് കുറച്ചും കൂടി ബെറ്റർ ഇങ്ങനത്തെ ഡാർക്ക് കളർ ആയതുകൊണ്ട് ഡാർക്ക് കളറിലെ ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുത്തു. അടുത്തതിനി ഈ ഒരു വാർഡ്രോബും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് പരിപാടികൾ കഴിഞ്ഞു. ഇതിപ്പോൾ യൂസൊന്നും ഇല്ലാതിരിക്കുന്നതും കൊണ്ട് ഇതിൽ വേണ്ടാത്ത പില്ലോസും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന ബുക്സും ക്ലോത്ത്സൊക്കെ എൻ്റെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ കംപ്ലീറ്റ് സംഭവങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി ഞാൻ അവിടെ തന്നെ വെച്ചു. എൻ്റെ ഡ്രസ്സിൻ്റെ ഒരു അംശം മാത്രമേ ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ ഒരു പോർഷൻ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഈ എൻറ്റയർ ഷെൽഫ് ഡ്രസ്സ് വെക്കാൻ തന്നെ വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലുള്ള റാക്കിലേക്ക് ഞാൻ എൻ്റെ ബുക്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബുക്ക് ഞാൻ നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്യുന്നു. വായിക്കാത്തവർ വായിച്ചു നോക്കൂ. കുറച്ച് ഇങ്ങനെ ത്രില്ലർ ടൈപ്പ് ബുക്സൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വായിക്കാം. ഡോക്ടർ ഉമാദത്തൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാർ എഴുതിയിട്ടുള്ള ബുക്കാണ്, ഒരു പോലീസ് സർജൻ്റെ ഓർമ്മക്കുറിപ്പുകൾ. അപ്പോൾ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലത്തെ റാക്കിൽ എൻ്റെ ക്യാമറ, പിന്നെ ബാക്കി വന്ന കുറച്ച് ഫോട്ടോ ഫ്രെയിംസ്, ഈ അടുത്ത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നൊരു സെൽഫി ട്രൈപോഡ്, പിന്നെ കുഞ്ഞൂട്ടൻ്റെ ഒരു ടോയ്, ഇത്രയും വെച്ചു. പിന്നെ ഇപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ എൻ്റെ പഠിക്കാനുള്ള കുറച്ച് ബുക്സ്, കുറച്ച് മഞ്ചാടിക്കുരു, ഒരു ഡെക്കർ ഐറ്റം അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മുടെ റാക്ക് കംപ്ലീറ്റ് സെറ്റ് ചെയ്തു. പിന്നെ വിൻഡോ സൈഡിലേക്ക് കുറച്ച് വെള്ളവും അതിൽ ഫിലോഡെൻഡ്രോൻ്റെ ഒരു കട്ടിങ്സും കൂടി വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ room makeover അല്ലെങ്കിൽ റൂം റീ അറേഞ്ച്മെൻറ്റൊക്കെ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നാളത്തേക്ക് എനിക്ക് സർവൈവ് ചെയ്യാനുള്ളൊരു അറ്റ്മോസ്ഫിയറാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും സജഷൻസൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഇതിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കി വാങ്ങാവുന്നതാണ്. പിന്നെ ഇതുപോലെ തന്നെ ഒരു കിച്ചൺ makeover ഇൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ അതും കൂടി ജസ്റ്റ് കണ്ടു നോക്കാം. ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. ഇനിയപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ചെയ്യാൻ സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ജസ്റ്റ് മെൻഷൻ ചെയ്യാം. എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ room makeover ഒക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇപ്പോൾ തോന്നിയതെന്ന് പറഞ്ഞാൽ ഈ ഒരു കോർണറാണ്. ഒരു ഫോട്ടോ ഫ്രെയിമും ഈ ഒരു സ്റ്റിക്കറും കൂടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ നമ്മുടെ ഷെൽഫും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. അടുത്തൊരു നല്ല വീഡിയോവുമായി നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.